ഹലോ, ഞാൻ സോന ജോർജ്, ഹീൽ ഹാപ്പിനെസ്സിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറാണ്. ഇത് ക്ലസ്റ്റർ എയിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെയുള്ള പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സാണ് schizoid and schizotypal personality disorder. Paranoid personality disorder എന്ന് പറഞ്ഞാൽ സംശയമാണ്. അതായത് എന്ത് കാര്യത്തിനും എന്തിനേയും ഏതിനെയും സംശയിക്കുന്ന ആളുകളാണ് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ആളുകൾ. ഇത്തരത്തിലുള്ള ആൾക്കാർ മറ്റുള്ളവരൊന്ന് ചിരിച്ചാൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ കൈകൊണ്ട് എന്തെങ്കിലും ആംഗ്യം കാണിച്ചാൽ, അല്ലെങ്കിൽ ഒന്ന് മൂളിയാൽ, മറ്റുള്ളവർ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചാൽ ഒക്കെ ഒരു സംശയമാണ്. ഇങ്ങനെ പ്രത്യേക കാരണങ്ങളില്ലാതെ മറ്റുള്ളവരെ സംശയിക്കുന്ന ഒരവസ്ഥയാണ് പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. പലതരത്തിൽ ഈ പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ആളുകളിൽ കാണാറുണ്ട്. ഒന്നാമതായിട്ട് മറ്റുള്ളവരെന്നെ ചതിക്കുന്നു എന്നൊരു തോന്നൽ. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പാർട്ട്ണർ മറ്റുള്ളവരെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നെ ചതിക്കുകയാണ്, അവരെ സംശയിക്കുന്നു. അങ്ങനെ ഒരു പ്രത്യേക തരത്തിലുള്ള സംശയങ്ങളാണ് ഈ ഒരു പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിൽ കാണുന്നത്. രണ്ടാമതായിട്ട് മറ്റുള്ളവരെന്നെ ചൂഷണം ചെയ്യുന്നു. ഇപ്പോൾ ഇവർ ഒരു കടയിൽ പോയിട്ടൊരു സാധനം മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ കടക്കാരൻ എനിക്ക് കറക്റ്റ് പൈസയാണോ തന്നത്, അങ്ങനെ അവൻ എന്നെ പറ്റിച്ചോ എന്ന രീതിയിലുള്ള സംശയം. അല്ലെങ്കിൽ മറ്റുള്ളവർ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹെൽപ്പിന് പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ, അങ്ങനെ ഒരു രീതിയിലായിരിക്കും ഇവർ ചിന്തിക്കുന്നുണ്ടാവുന്നത്. മൂന്നാമതായിട്ട് പറയുകയാണെങ്കിൽ മറ്റുള്ളവർ എന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ എന്നൊരു തോന്നൽ, മറ്റുള്ളവർ എന്നെ കൊല്ലാൻ വരുന്നുണ്ടോ, ഉപദ്രവിക്കാൻ വരുന്നുണ്ടോ എന്നൊരു തോന്നലായിരിക്കും ഇവർക്ക് എപ്പോഴും ഉണ്ടാവുന്നത്. സംശയം കൂടാതെ തന്നെ മറ്റു പല കാരണങ്ങളും ഇതിനുള്ളിലുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരെന്നെ ഉപദ്രവിക്കാൻ വരുന്നു എന്നൊരു തോന്നൽ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർ എപ്പോഴും ഒരു സെൽഫ് പ്രൊട്ടക്ഷനോടെയായിരിക്കും നിൽക്കുന്നുണ്ടാവുന്നത്. ഇപ്പം അയൽക്കാരോ അല്ലെങ്കിൽ കൂട്ടുകാരോ എന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്, അതുകൊണ്ട് ഇവർ മാക്സിമം അവരിൽ നിന്നൊക്കെ വിട്ടുമാറി ഒറ്റയ്ക്ക് വീടിനുള്ളിൽ അടച്ചു താമസിക്കുക, അല്ലെങ്കിൽ സ്ഥലം മാറി പോവുക, അല്ലെങ്കിൽ അവരുമായിട്ട് തീരെ ഒരു കോണ്ടാക്റ്റ് ഇല്ലാണ്ട് എപ്പോഴും ഒരു ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും ഇവരുടെ ഉണ്ടാവുന്നത്. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ ഒരു ഹിഡൻ മീനിങ് കണ്ടെത്തി മറ്റുള്ളവരുടെ സംസാരത്തിൽ തെറ്റായി വ്യാഖ്യാനിക്കുന്ന ആൾക്കാരാണ്. അതായത് കൂട്ടുകാരോ അല്ലെങ്കിൽ അയൽക്കാരോ ഒക്കെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു വേർഡിനെ പ്രത്യേകമായിട്ട് എടുത്തിട്ട് ആ ഒരു വേർഡിൽ പല അർത്ഥങ്ങളും മെനഞ്ഞുണ്ടാക്കുകയും അതിന് പല വ്യത്യസ്തമായ രീതിയിൽ വ്യാഖ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കുന്ന ആൾക്കാരാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ. ഇതുകൂടാതെ അവർക്കൊരു സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാനോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിനോട് പൊരുത്തപ്പെടാനോ വളരെ ഡിഫിക്കൽട്ടായിരിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നവരാണ്. സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും ഇവർ പോകാറുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഫ്രണ്ട്സ് വളരെ കുറവായിരിക്കും. തീരെ ഒരു അറ്റാച്ച്മെൻറ്റോ അല്ലെങ്കിൽ ഒരു കമ്മിറ്റ്മെൻറ്റോ ആരോടും ഇവർക്ക് ഉണ്ടാവത്തില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്രത്യേകത.
അതുപോലെ തന്നെ എപ്പോഴും ഒറ്റപ്പെട്ട് ജീവിക്കാനും ഒറ്റയ്ക്കിരിക്കാനും ഒക്കെ ആയിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കഴിഞ്ഞ ദിവസം ഒരു കേസ് വരികയുണ്ടായി ക്ലിനിക്കിൽ. ഒരു 55 വയസ്സുള്ള ഒരാൾ, അവർ പറഞ്ഞത് എന്നെ മക്കൾ വിഷം തന്ന് കൊല്ലാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു. അതായത് ഭക്ഷണത്തിൽ വിഷം ചേർക്കുന്നുണ്ട്, അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നെ കൊന്നിട്ട് എൻ്റെ സ്വത്തൊക്കെ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ ഒരു രീതിയിലായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ സ്വന്തം മക്കളെ പോലും സംശയിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഒരു paranoid personality disorder എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ആളുകൾ ഒരു പ്രതികാര മനോഭാവം മനസ്സിൽ സൂക്ഷിക്കുന്നവരായിരിക്കും. പണ്ട് എന്നെ അവരിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് ഇപ്പോഴും ഒരു പ്രതികാരം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തക്ക സമയത്ത് ഒരു അവസരം കിട്ടിയാൽ അവർക്ക് പ്രതികാരം വീട്ടാനും ഇവരൊട്ടും മടി കാണിക്കാറില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയപ്പെടുന്നവരുമായിരിക്കും ഇത്തരത്തിലുള്ള ആൾക്കാർ. ഇവരെപ്പോഴും ചെയ്യാറുള്ള മറ്റൊരു കാര്യമാണ് സ്വന്തം കാര്യത്തെ ന്യായീകരിച്ചെടുക്കുക എന്ന് പറയുന്നത്. അതായത് മറ്റുള്ള ആളുകൾ നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ്, നിങ്ങളിങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം കാര്യത്തെ മാക്സിമം ന്യായീകരിച്ചെടുത്ത് അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി ഇവർ ഒരുപാട് ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റുള്ളവർ പറയുന്ന ഉപദേശങ്ങളൊന്നും തീരെ കേൾക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവത്തില്ല. മറ്റുള്ളവരെ തീരെ വിശ്വസിക്കാനും ഇവർക്ക് താല്പര്യം കുറവായിരിക്കും. ഇത്തരത്തിലുള്ള ആൾക്കാർ എപ്പോഴും എന്തൊക്കെയോ ഒളിച്ചു വെച്ചുകൊണ്ടായിരിക്കും മറ്റുള്ളവരോട് പെരുമാറുന്നുണ്ടാവുന്നത്. വളരെ അഗ്രസീവ് ആയിരിക്കും. പെട്ടെന്ന് തന്നെ വളരെ അഗ്രസീവ് ആകുന്ന ആളുകളും ഇത്തരത്തിലുള്ള ആൾക്കാരായിരിക്കും. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇനി അഥവാ ഇവർ ട്രീറ്റ്മെൻറ്റിന് റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇവരുടെ വിചാരം എന്ന് പറയുന്നത് ഞാൻ ഓക്കെ ആണല്ലോ, പിന്നെ എന്തിനാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, ഞാൻ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം കറക്റ്റാണ് എന്നൊരു ധാരണയായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. അഥവാ ഇവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ തെറാപ്പിസ്റ്റും അതുപോലെ പരാതി പറയുന്ന ആളും കൂടെ ഒത്തുചേർന്ന് ഒരു പ്ലാൻ ആക്കിയിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്യുന്നത് എന്നൊരു ബിഹേവിങ് ആയിരിക്കും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളിൽ അതുകൊണ്ട് ഇൻഡിവിജ്വൽ തെറാപ്പിയാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യാറുള്ളത്. തെറാപ്പിസ്റ്റിനോ സൈക്കോളജിസ്റ്റിനോ തീരെ ഒരു വിശ്വാസം ഇവർക്ക് ഉണ്ടാവത്തില്ല. അടുത്തതായിട്ട് കോപ്പിംഗ് സ്ട്രാറ്റജീസ്. ഒന്നാമതായിട്ട് ഇവരെ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവർ പറയുന്ന തെറ്റായ വിശ്വാസങ്ങളെ തള്ളിക്കളയുകയോ അല്ലെങ്കിൽ തർക്കിക്കുകയോ ചെയ്യാതെ ഇവർ പറയുന്ന ജസ്റ്റ് ഒന്ന് കേട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇവരുടെ സ്ട്രെസ്സും ആൻസൈറ്റിയും ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നല്ല വ്യക്തത ഉണ്ടാവണം. കാരണം ഇവർ നമ്മൾ പറയുന്ന കാര്യങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മാത്രമേ ഇവരുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പാടുള്ളൂ. ഇനി അഥവാ ഇവരത് തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. മൂന്നാമതായിട്ട് ആൽക്കഹോൾ, ഡ്രഗ്സ് എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായിട്ട് നിർത്തുക എന്നുള്ളതാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഒരു സൈക്കോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കിയിട്ട് അവരുമായിട്ട് ഒത്തുചേർന്ന് പോവുക എന്നുള്ളതാണ്. അടുത്ത വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് കാണാം. Thank you.